ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചൂരിദാർ പാൻറ്റിന് ഇലാസ്റ്റിക് വെച്ച് തയ്ച്ചെടുക്കുന്നതാണ് നമ്മൾ ഇന്ന് കാണിച്ചു വരുന്നത്. നമ്മുടെ വേസ്റ്റ് ഭാഗത്ത് നമുക്ക് ഇലാസ്റ്റിക് വെച്ച് തയ്ച്ചെടുക്കുന്നതാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു പാൻറ്റ് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇലാസ്റ്റിക്കൊക്കെ തയ്ച്ചാൽ കണ്ടോ, ഇത് നമുക്കൊരു അളവിന് കിട്ടിയ ഒരു ചുരിദാറിൻ്റെ പാൻറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഇലാസ്റ്റിക്കൊക്കെ കണ്ടോ, കറക്റ്റ് രീതിയിൽ തയ്ച്ചെടുക്കാതെ പല സ്ഥലങ്ങളിൽ കണ്ടോ, ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇലാസ്റ്റിക് ചുരുക്ക് കൂടുതലുണ്ട്, ചില സ്ഥലങ്ങളിൽ ചുരുക്ക് കുറവാണ്. ഈ രീതിയിലാണ് നമുക്ക് ഈ ഒരു പാൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരിക്കലും തയ്ച്ചെടുക്കാൻ പാടില്ല. തയ്ച്ചെടുക്കുമ്പോൾ നല്ല വൃത്തിയോടുകൂടി തന്നെ തയ്ച്ചെടുക്കുക. ആ ഒരു എങ്ങനെയാണ് തയ്ക്കേണ്ടതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിതിന് വേണ്ടി നമ്മൾ ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇലാസ്റ്റിക്കിനെ നമ്മൾ ഇതുപോലെ കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് ജോയിൻറ്റ് ചെയ്യേണ്ടത്. ഇതുപോലെ റൗണ്ടിൽ വെച്ച് ഒന്നിന് മുകളിൽ ഒന്നായി ഒരു അര ഇഞ്ച് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കയറി നിൽക്കുന്ന രീതിയിലാണ് നമുക്കിത് ജോയിൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നമുക്ക് ജോയിൻറ്റ് ചെയ്യാം. നമുക്ക് എത്രയാണോ ഇലാസ്റ്റിക് ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇലാസ്റ്റിക് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ നല്ലവണ്ണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ജോയിൻറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റൗണ്ട് രീതിയിലാണ് നമുക്ക് ഇലാസ്റ്റിക് ഇതുപോലെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇനി നമുക്ക് ഇലാസ്റ്റിക് തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മളൊരു മാർക്ക് ചെയ്തിട്ടുണ്ടോ, ഇവിടെ നമുക്ക് കരവശമാണുള്ളത്. കരവശമല്ലെങ്കിൽ നമ്മൾ ഇതുപോലൊരു മടക്ക് മടക്കി ഒരു തൈ സ്റ്റിച്ച് കൊടുത്ത് അതിനുശേഷം വീണ്ടും ഇതുപോലെ മടക്കിയിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കാറ്. അതായത് നമ്മുടെ ഇലാസ്റ്റിക്കിനെ വെക്കുന്നതിന് മുന്നേ ഇവിടെ ആദ്യം ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക, അതിനുശേഷം നമ്മളിവിടെ ഇലാസ്റ്റിക് വെച്ച് അതിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമുക്കിത് കണ്ടോ, ഇത് നമ്മുടെ കരവശമാണ്, അതായത് നമ്മുടെ തേര് വശമാണിത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇലാസ്റ്റിക്കിനെ കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച്, ഇവിടെ ഇതാണ് നമ്മുടെ മാർക്കിംഗ് വരുന്നത്, ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ ഇലാസ്റ്റിക്കിനെ കവർ ചെയ്ത് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. നമ്മളിതുപോലെ കണ്ടോ, ഇവിടെ ഇതുപോലെ വെച്ച് ഇവിടെ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്ത് തുടങ്ങുന്നു. നമുക്ക് എത്രയാണോ ഇവിടെ നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടി നമ്മൾ ഈ ഇലാസ്റ്റിക്കിനെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എത്രയാണോ നമ്മൾ മടക്കി തയ്ക്കാൻ തുണി കൊടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ഇലാസ്റ്റിക്കിനെ വെച്ച് കൊടുത്ത് ഇതുപോലെ ഇലാസ്റ്റിക്കിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇതേ രീതിയിൽ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വരുന്ന രീ വരത്തക്ക വിധത്തിലാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
കണ്ടോ, കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഇതുപോലെ ഈ ഇലാസ്റ്റിക്കിനെ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു എക്സ്ട്രാ വരുന്ന പീസുകളൊക്കെ ചുരുങ്ങി നിൽക്കും. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ നമ്മുടെ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. ഈ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ സ്റ്റിച്ചിങ് വന്നാൽ നമുക്കിതുപോലെ വലിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ആവശ്യമനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ വലിച്ച് വലിച്ചിട്ട് വേണം നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. എന്നാൽ മാത്രമേ ഇത് കറക്റ്റ് ആവുകയുള്ളൂ. കാരണം നമ്മുടെ ഇലാസ്റ്റിക്കിനേക്കാൾ കൂടുതൽ നമ്മുടെ ബോഡി പാർട്ട് ഉണ്ടാകും. കണ്ടോ, ഇതുപോലെ കവർ ചെയ്ത് റൗണ്ടിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കും. കണ്ടോ, നമുക്കിത് വലിച്ചു കൊടുക്കുക, ഇതുപോലെ വലിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വലിച്ചു കൊടുക്കണമെങ്കിൽ നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ സ്റ്റിച്ച് ടച്ച് ചെയ്യാതിരിക്കണം. ടച്ച് ചെയ്താൽ നമുക്കത് വലിച്ചെടുക്കാൻ കഴിയില്ല. എന്നിട്ട് നമ്മൾ ഇതുപോലെ റൗണ്ടിൽ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് തുടങ്ങിയ സ്ഥലം വരെ ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കും. കണ്ടോ, അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് നിർത്തി. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, ചുരുക്കൊക്കെ കണ്ടോ, പല സ്ഥലങ്ങളിലും കൂടിയും കുറഞ്ഞും ഒക്കെയാണുള്ളത്. അപ്പോൾ ഇപ്പം നമുക്ക് തയ്ച്ചാൽ ഇതുപോലെയാണ് ആദ്യം കിട്ടുക. കണ്ടോ, നമുക്ക് ഇവിടെ ഇല്ല ചുരുക്ക് കുറവാണ്, ചില സ്ഥലങ്ങളിൽ ചുരുക്ക് കൂടുതലാണ്. എന്നാൽ നമ്മൾ ഈ ഒരു തുണിയെ നമ്മൾ ഇതുപോലെ വലിച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ രണ്ട് ഭാഗത്തും ഇതുപോലെ വെച്ച് ഒന്ന് വലിച്ചു കൊടുത്താൽ കണ്ടോ, ഈ ഒരു രീതിയിൽ വലിച്ചു കൊടുത്താൽ നമുക്ക് ചുരുക്കുകൾ കണ്ടോ എല്ലാ സ്ഥലത്തും ഒരുപോലെ വന്ന് നിൽക്കുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. കണ്ടോ, ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്കത് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ നമുക്ക് കിട്ടും. കണ്ടോ, ഇതുപോലെ നമുക്ക് ചുരുക്കിനെ എല്ലാ സ്ഥലത്തും ഒരുപോലെ കിട്ടിയാൽ നമുക്കിനി ഇവിടെ തയ്ച്ചെടുക്കണം. അതായത് നമ്മുടെ ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകൾ ഭാഗം, നമ്മുടെ തുണിയുടെ ഭാഗം നമുക്ക് ഇലാസ്റ്റിക്കിനേക്കാൾ അല്പം മുകളിലാണ് തുണി നിൽക്കുക. ആ ഒരു ഭാഗത്ത് നമ്മൾ ഇലാസ്റ്റിക്കുമായി ടച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ടൈറ്റ് കിട്ടണം. അതായത് നമ്മൾ ഇവിടെ ഇതുപോലെ വലിച്ചു കൊടുക്കണം. കണ്ടോ, ഇവിടെ ഈ ഒരു സൈഡ് കണ്ടോ, സൈഡ് വശം നമുക്കിവിടെ പൊങ്ങി നിൽക്കും. അങ്ങനെ പൊങ്ങി നിന്നാൽ നിങ്ങൾക്ക് തയ്ച്ചു കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ല. കണ്ടോ? അപ്പോൾ നമ്മൾ എന്താണ് വേണ്ടത്, നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കൊന്ന് വലിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഈ ഒരു ജോയിൻ്റ് വരുന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. നമുക്ക് സൂചിയെ നല്ലവണ്ണം ഇവിടെ താഴ്ത്തി ഇതുപോലെ വെച്ച് കൊടുക്കണം. കേട്ടോ, സൂചിയെ ഇതുപോലെ താഴ്ത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഈ ഒരു ചുരുക്കുള്ള ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് വലിച്ചു പിടിക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് വലിച്ചു പിടിക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഇടത് കൈയുടെ തള്ള വിരൽ കണ്ടോ, ഈ ഒരു വിരൽ കൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തുണിയെ ഇതുപോലെ ഒന്ന് വലിച്ച് താഴ്ത്തി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് മുകൾ ഭാഗം നമ്മുടെ ഇലാസ്റ്റിക്കും തുണിയും നല്ല ടൈറ്റോടുകൂടി മുകൾ ഭാഗത്ത് നമുക്കത് കിട്ടും. കണ്ടോ, ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ വരുന്ന ഭാഗം നമുക്ക് ലൂസാകാതെ ഇലാസ്റ്റിക്കും അതുപോലെ തന്നെ തുണിയും കറക്റ്റ് നമ്മുടെ ഈ ഒരു എൻഡ് വശം ടൈറ്റായി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഈ ഒരു ഇടത്തെ കൈയുടെ വിരൽ തള്ള വിരൽ കൊണ്ട് ഇതുപോലൊന്ന് വലിച്ച് നമ്മൾ ഇതുപോലെ തുണി നീക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്കത് അല്പം വലിച്ച് താഴോട്ടേക്ക് വരുന്ന രീതിയിൽ തുണിയെ ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സൂചി പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അപ്പം നമ്മൾ ഇത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തി. അപ്പം നമുക്കിവിടെ കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ, നമുക്ക് നല്ല ടൈറ്റോട് കൂടി കിട്ടിയത് കണ്ടോ. അത് നമ്മുടെ തുണിയും ആ ഒരു ഇലാസ്റ്റിക്കും കറക്റ്റ് നല്ല ടൈറ്റോട് കൂടി മുകൾ ഭാഗത്ത് നിൽക്കുന്നത് കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്. ഇനി നമുക്കിവിടെ വീണ്ടും നമുക്ക് ഒരു സ്റ്റിച്ച് കൂടി നമുക്ക് കൊടുക്കാം. അതായത് നമുക്കൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമുക്ക് ആ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത സ്റ്റിച്ചിനേക്കാൾ താഴ്ത്തി നമുക്കൊരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഈ ഒരു സ്റ്റിച്ച് നിർബന്ധമില്ല, നിങ്ങൾ കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാകും ഈ ഒരു സ്റ്റിച്ച് കാണാൻ. ഇതുപോലെ ആ ഒരു സ്റ്റിച്ചിൻ്റെ അടിവശത്ത് ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് ഈ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. നമ്മളൊരു ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്യുന്ന രീതിയിൽ സ്റ്റിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തന്നെ തുണിയെ നമ്മുടെ ഈ ഒരു തള്ളവിരൽ കൊണ്ട് ഇതുപോലെ താഴ്ത്തി കൊടുക്കണം. എന്നാൽ മാത്രമേ അവിടെ ഫിനിഷിംഗ് ഉണ്ടാവൂ, അല്ലെങ്കിൽ അവിടെ ചുരുങ്ങി നിൽക്കും. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, നമുക്കിവിടെ കണ്ടോ ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം കൂടി കണ്ടോ, നല്ല വൃത്തിയോടുകൂടി തയ്ച്ച് കിട്ടിയത് കണ്ടോ, നല്ല ഭംഗിയുണ്ടാകും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തത് കാണാൻ. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഇലാസ്റ്റിക്കിന് നമ്മുടെ പാൻറ് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. പുതിയൊരു വീഡിയോ.